മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടൻമാരാർക്ക് കൊല്ലങ്കോടിന്റെ ആദരം. കൊല്ലങ്കോട് പുലിക്കോട് അയ്യപ്പക്ഷേത്രത്തിലെ ആറാട്ടിനോടനുബന്ധിച്ച് നടക്കുന്ന പുളിമന്നം ദേശവിളക്കിന്റെ ഭാഗമായി പുരട്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിലെത്തിയ പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക് ക്ഷേത്ര കമ്മിറ്റി നേതൃത്വത്തിലാണ് ആദരവ് സമർപ്പിച്ചത്. സാഹിത്യ നിരൂപകൻ ആശാമേനോൻ പെരുവനത്തിന് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു.
ഇന്ത്യയിൽ വെച്ചിട്ട്, ഒരുപക്ഷെ ലോകത്തിൽ വെച്ചിട്ടും ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള തായമ്പക വിദ്വാൻ ശ്രീ പെരുവന കുട്ടന്മാരാരാണ്. അദ്ദേഹത്തിനെ ഈ ദേശത്തിന് വേണ്ടി ആദരിക്കാനും സ്വീകരിക്കാനും കഴിഞ്ഞതിൽ അപാരമായിട്ടുള്ളൊരു ചാരിതാർത്ഥ്യമുണ്ട്. ഈ ദേശക്കാർക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടും എന്റെ ഏറ്റവും ഓർമ്മിക്കത്തക്ക ഒരു സായാഹ്നമായിട്ടിത് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിനുണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ പഞ്ചാരി മേളത്തിന് തുടക്കം കുറിക്കട്ടെ എന്ന് ആശിക്കുന്നു.
ഗണപതി ഭഗവാന്റെ തിരുനടയിൽ വെച്ച് കൊല്ലങ്കോട് വിളക്കിനോടനുബന്ധിച്ച് പുളിമന്നം ദേശം സ്നേഹ ആദരവ് നൽകിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ നാട്ടുകാരുടെ സ്നേഹം, വാദ്യകലകളോടുള്ള സ്നേഹം, അത് പഞ്ചവാദ്യമായാലും മേളമായാലും തായമ്പകയായാലും പൂരം ഉത്സവം എന്ന് പറഞ്ഞാൽ പാലക്കാടുകാർക്ക് ഒരു ഹരമാണ്. കൊല്ലങ്കോട് വിളക്ക് അതിപ്രശസ്തമാണ്. ഞാൻ വളരെ കേട്ട് പരിചയമുണ്ട്. ഈ കൊല്ലം കൊല്ലങ്കോട് വിളക്കിനോടനുബന്ധിച്ച് പുളിമന്നത്ത് പഞ്ചാരി മേളം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചത് എന്റെ ഒരു ഭാഗ്യമാണ്.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ K Sudarshan, R Vasudevan, N Sabarigireesan, O Baburaj എന്നിവരും ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. UTV news, Palakkad.